നാം അറിയാതെ ദൈവത്തിൻ്റെ ശക്തി പ്രകടമാകും. നമ്മൾ ഈ വചനം കേൾക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ഒരിക്കൽ ഒരു അപ്പൻ്റെ അടുത്ത് ഒരു അപ്പൻ മകൻ്റെ അടുത്ത് പറഞ്ഞു, ഡാ അവിടെ ഒരു സഞ്ചി ഇരിക്കുന്നത് കണ്ടോ? ആ വാ, ആ സഞ്ചിയിൽ നീ പോയി കുറച്ച് വെള്ളം കോരിക്കൊണ്ടുവരാൻ പറഞ്ഞു. അവൻ അപ്പനെ ഒന്ന് നോക്കി, സഞ്ചിയിൽ വെള്ളം കോരാൻ. പിന്നെ അപ്പം പറഞ്ഞല്ലേ എന്ന് കരുതി ഇവൻ ഈ സഞ്ചി നോക്കിയപ്പോൾ ഇച്ചിരി കട്ടിയുള്ളൊരു പ്ലാസ്റ്റിക് സഞ്ചിയാണ്. ഈ വെള്ളം നിൽക്കുമെന്നുള്ള ധാരണയിൽ ഇവൻ പോയി തോട്ടിൽ നിന്ന് കുറച്ച് വെള്ളം കോരി. പക്ഷേ വീട്ടിൽ വന്നപ്പോഴത്തേനെല്ലാം ചോർന്നു. അവനെന്നാൽ ഇച്ചിരി സ്പീഡിൽ കൊണ്ട് കോരുകയെന്ന് കരുതി പെട്ടെന്ന് പോയി കുറച്ച് വെള്ളം കോരി സ്പീഡിൽ വന്ന്, അപ്പോഴും ഇച്ചിരിയൊക്കെ ഉണ്ട്. തുറന്നു നോക്കിയപ്പോഴത്തേന് അതൂടെ തീർന്നു. അങ്ങനെ ഒരു അഞ്ചാറ് തവണ അവൻ ശ്രമിച്ചു. അപ്പോൾ അപ്പനോട് പറഞ്ഞു, അപ്പ ദേ ഈ സഞ്ചിയിലാന്ന് വെള്ളം കോരി, ഇതിനകത്തൊന്നും നിൽക്കുന്നില്ല, എല്ലാം ലീക്കാണ്, എല്ലാം പോവാണ്. അപ്പോൾ അപ്പം പറഞ്ഞു, എടാ നീ എന്നോട് ഇന്നലെ ചോദിച്ചില്ലേ, ബൈബിള് വായിച്ചിട്ടൊന്നും മനസ്സിലാകുന്നില്ല, ദൈവവചനം വായിച്ചിട്ടൊന്നും തലേ കയറുന്നില്ല, എന്തിനാ വെറുതെ ഇതിങ്ങനെ വായിക്കുന്നേ? പിന്നെ അപ്പം പറയും, വാട, ഇരിയട, വായിക്കട, പഠിക്കട. ഇന്ന് നീ ഇന്നലെ ചോദിച്ചില്ലേ, അതിൻ്റെ ഉത്തരമാണ് ഇത് കാണിച്ചത്. അപ്പോൾ അവൻ ചോദിച്ചു, ഇതെന്താണ് ഇത്? ഇത് തന്നെ ഞാൻ പറഞ്ഞത്, വെള്ളം കോരിയിട്ട് നിൽക്കുന്നില്ല, എല്ലാം പോവാണെന്ന്. അപ്പം അപ്പം പറഞ്ഞു, ഈ സഞ്ചി ഒന്ന് തുറന്നു നോക്കണമെന്ന്. നോക്കിയപ്പോൾ ഈ സഞ്ചിയുടെ അകം വെളുത്തിരിക്കുന്നത്, ചെളി പിടിച്ചിരുന്നൊരു സഞ്ചിയാണ്. പക്ഷേ ചെളിയിലേറെ ഭാഗം പോയിട്ട് അത് വളരെ വെളുത്ത് ശുദ്ധമായിട്ടിരിക്കുന്നത് കണ്ടു. അപ്പം പറഞ്ഞു, ബൈബിള് നീ വായിക്കുമ്പോൾ നിനക്കൊന്നും മനസ്സിലാകുന്നില്ലെങ്കിലും, നീ വായിക്കുന്നത് തലേ കയറുന്നില്ലെങ്കിലും, നീ വായിച്ചുകൊണ്ടേയിരുന്നാൽ നിന്റെ അകം ഈ വചനം ശുദ്ധീകരിച്ചുകൊണ്ടേയിരിക്കും. ഹല്ലേലൂയ. സന്തോഷത്തോടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, നമ്മളതുകൊണ്ടാണ് കഴിയുന്നത്ര വചനം ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കണം. നമ്മുടെ സനുവച്ചൻ എല്ലാ ദിവസവും ഒരു മിനിറ്റത്തെ വചനം ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ കേൾക്കുന്നുണ്ടോ? അത് വെറുതെ ആണെങ്കിൽ അങ്ങനെ കേൾക്കണം. നമ്മറിയാതെ ഈ വചനത്തിൻ്റെ ആഴങ്ങളിൽ ഈ ശുദ്ധീകര പ്രക്രിയകൾ നടക്കും. നമ്മുടെ ഹൃദയത്തെ അത് ശുദ്ധീകരിച്ചുകൊണ്ടേയിരിക്കും. വിശ്വസിക്കുന്നവർ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സന്തോഷത്തോടെ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് ഈ നോമ്പ് കാലം നമ്മൾ കുറേ കൂടി വചനത്തെ കേൾക്കാനും വചനം വെറുതെ ആണെങ്കിലും ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കും.
നോമ്പ് കാലം നമ്മൾ കൂടി വചനത്തെ കേൾക്കാനും വചനം വെറുതെയാണെങ്കിലും കേട്ടുകൊണ്ടേയിരിക്കും.
ഒരുപക്ഷെങ്കിൽ ഒന്നും തലേ നിൽക്കുന്നില്ലെങ്കിലും ഈ കേൾക്കുന്നത് നമ്മുടെ അകത്തെ ശുദ്ധീകരിച്ചുകൊണ്ടേയിരിക്കും.
ഒരു പക്ഷേ ഒന്നും തലയിൽ നിൽക്കുന്നില്ലെങ്കിലും കേൾക്കുന്നത് നമ്മുടെ അകത്തെ ശുദ്ധീകരിച്ചുകൊണ്ടേയിരിക്കും.
അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ശുദ്ധി കൈവരും.
അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ശുദ്ധി കൈവരും.
ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അത് നിങ്ങളെ ശുദ്ധീകരിക്കും.
ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളെ ശുദ്ധീകരിക്കും.
ഇത് മോട്ടിവേഷൻ ക്ലാസ് അല്ല, ഇത് ഫിസിക്സും കെമിസ്ട്രിയുമല്ല, ദൈവത്തിൻ്റെ വചനമാണ്.
ഇത് മോട്ടിവേഷൻ ക്ലാസ് അല്ല, ഫിസിക്സും കെമിസ്ട്രിയുമല്ല, ദൈവത്തിന്റെ വചനം.
ഇത് കേട്ടാൽ മതി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒന്നും മനസ്സിലായില്ലെങ്കിലും ഇത് നമ്മളെ രൂപാന്തരീകരിച്ചുകൊണ്ടേയിരിക്കും.
കേട്ടാൽ മതി. പ്രിയപ്പെട്ടവരെ, ഒന്നും മനസ്സിലായില്ലെങ്കിലും ഇത് നമ്മളെ രൂപാന്തരീകരിച്ചുകൊണ്ട്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
സന്തോഷത്തോടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് ഞാൻ നിങ്ങളോട് മൂന്ന് കാര്യങ്ങൾ വളരെ പെട്ടെന്ന് പറയാൻ പോകാം.
അതുകൊണ്ട് മൂന്ന് കാര്യങ്ങൾ വളരെ പെട്ടെന്ന് പറയാം.
നോമ്പ് കാലവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്.
നോമ്പ് കാലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ആഴ്ച നമ്മുടെ സുനോച്ചന് നോമ്പിനെ കുറിച്ച് അതിൻ്റെ പ്രാവർത്തിക പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ നമ്മളോട് പറഞ്ഞു തന്നു.
കഴിഞ്ഞ ആഴ്ച നമ്മുടെ സുനുവച്ചന് നോമ്പിനെക്കുറിച്ച് അതിൻ്റെ പ്രാവർത്തിക പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ നമ്മളോട് പറഞ്ഞു തന്നു. അതിനോട് ചേർത്ത് ഒരു മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം.
അതിനോട് ചേർത്ത് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം.
അതായത് ഈ നോമ്പ് കാലം ഒന്നാമത്തെ ചിന്ത നമ്മൾ മനസ്സിൽ സൂക്ഷിക്കണം.
അതായത് ഈ നോമ്പ് കാലം ഒന്നാമത്തെ ചിന്ത നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കണം.
ഞാൻ ഞായറാഴ്ച ഒന്ന് തുടങ്ങി വെച്ചു എന്ന് പറഞ്ഞു വെച്ചു, എങ്കിലും ഒന്നുകൂടൊന്ന് ആവർത്തിച്ച് പറയുകയാണ്.
ഞാൻ ഞായറാഴ്ച ഒന്ന് തുടങ്ങി വെച്ചു പറഞ്ഞു വെച്ചു, എങ്കിലും ഒന്നുകൂടെ ആവർത്തിച്ച് പറയുകയാണ്, ഞായറാ നോമ്പ് കാലം മനസ്സിലാക്കണം, ഇത് ഒരു കഷ്ടകാലമല്ല എന്നാദ്യം മനസ്സിലാക്കണം.
ഞായറാ ഈ നോമ്പ് കാലം നാം മനസ്സിലാക്കണം, ഇത് ഒരു കഷ്ടകാലമല്ല എന്നാദ്യം മനസ്സിലാക്കണം. നോമ്പ് കാലം നമ്മുടെയൊക്കെ മുഖം കാണുമ്പോൾ അറിയാതെ നമ്മൾ വളരെ ദുഃഖത്തോടെ കയ്പുനീര് കുടിക്കാൻ തയ്യാറായി വരുന്ന കുഞ്ഞുങ്ങളുടെ കണക്കെ നമ്മൾ നോമ്പ് കാലത്ത് ഉപവാസം, prarthana, കുരിശിൻ്റെ വഴി വേർത്തൊലിച്ച് ഈ കുപ്പായമൊക്കെ ഇട്ട് ഇങ്ങനെ ആകെപ്പാടെ വളരെ കഷ്ടപ്പാടിൻ്റെ ഒരു കാലം.
നോമ്പ് കാലം നമ്മുടെയൊക്കെ മുഖം അറിയാതെ നമ്മൾ വളരെ ദുഃഖത്തോടെ കൈനീര് കുടിക്കാൻ തയ്യാറായി വരുന്ന കുഞ്ഞുങ്ങളുടെ കണക്കെ നമ്മൾ നോമ്പ് കാലത്ത് ഉപവാസം, prarthana, കുരിശിൻ്റെ വഴി വേർത്തൊലിച്ച് ഈ കുപ്പായമൊക്കെ ഇട്ട് ആകെപ്പാടെ വളരെ കഷ്ടപ്പാടിൻ്റെ ഒരു കാലം.
ഇത് ഈ കാലഘട്ടം നമ്മളോട് ആവശ്യപ്പെടുന്നത് കുറേ കഷ്ടപ്പാടുകളാണെന്ന് നമ്മൾ ധരിച്ചു വെച്ചിട്ടുണ്ട്.
ഈ കാലഘട്ടം നമ്മളോട് ആവശ്യപ്പെടുന്നത് കുറേ കഷ്ടപ്പാടുകളാണെന്ന് നമ്മൾ ധരിച്ചു വെച്ചിട്ടുണ്ട്.
ഈ കാലഘട്ടത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് കൂടാതെ നാൽപ്പത് കുമ്പിടിയിൽ, പിന്നെ വീടുകളിലുള്ള prarthana, അതുകൂടാതെ ഈ മഴക്കാലവും ഇടിയും കൂടെ വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ കരണ്ടും ഇല്ല.
ഈ കാലഘട്ടത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് കൂടാതെ നാൽപ്പത് മുമ്പടിയിൽ, പിന്നെ വീടുകളിലുള്ള prarthana, അതുകൂടാതെ മഴക്കാലവും ഇടിയും കൂടെ വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ കരണ്ടും ഇല്ല.
ഈ ചൂടത്ത് പിന്നീട് നമ്മളാകെപ്പാടെ ഈ വരണ്ട കാലത്ത്, ചൂട് പിടിച്ച കാലത്ത്, ഈ ദുരിതം പിടിച്ച കാലം വേണമായിരുന്നു.
ഈ ചൂടത്ത് പിന്നീട് നമ്മളാകെപ്പാടെ ഈ വരണ്ട കാലത്ത്, ചൂട് പിടിച്ച കാലത്ത് ദുരിതം പിടിച്ച കാലം വേണമായിരുന്നു.
അപ്പോൾ ഇതിനെ നമ്മളൊരു കഷ്ടത്തോടാണ് കാണുന്നത്.
അപ്പൊ ഇതിനെ നമ്മളൊരു കഷ്ടത്തോടെ കാണും.
മാത്രമല്ല, പിന്നീട് ആ പഴയ പാട്ടുകളോടൊക്കെ കേൾക്കുമ്പോൾ ഗാഗുൽ താമലയിൽ, ഏ ഇവിടെ ഇറങ്ങിയില്ലേ അത് അവിലാപത്തിൻ്റെ പാട്ടല്ലേ, ഏവമെന്നെ
മാത്രമല്ല, പിന്നീട് ആ പഴയ പാട്ടുകളൊക്കെ കേൾക്കുമ്പോ വിലാപത്തിന്റെ പാട്ടല്ലേ പാട്ടല്ലേ
അപരാധം. ഇപ്പം ഇതൂടെ കേൾക്കുമ്പോഴത്തേന് നമുക്ക് ആകെപ്പാടെ മനസ്സിൽ എന്നാ തോന്നും? ഉള്ള സങ്കടത്തിൻ്റെ കൂടെ സങ്കടം കൂടും. പിന്നെ ആകെപ്പാടെ ഊട്ടുപുരയിൽ കിട്ടുന്ന ഇച്ചിരി കഞ്ഞിവെള്ളമാണ്. അത് വെള്ളിയാഴ്ച നമ്മളത് പോയി ഇച്ചിരി കുടിച്ച് ശാന്തത അടഞ്ഞ് നമ്മൾ വല്ലാത്തൊരു മെലങ്കൊളിക്കായിട്ട് മാറുന്ന ഒരു കാലം. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ എന്നാൽ ഈശോ ദൈവം നമ്മളോട് പറയുന്നത് ഇത് മഹത്വത്തിൻ്റെ കാലമാണ്, ഇത് കഷ്ടപ്പാടിൻ്റെ കാലമല്ല, ഇഷ്ടത്തോടെ നോമ്പ് നോൽക്കേണ്ട ഒരു കാലമാണ്. ഇതിൻ്റെ അർത്ഥമറിഞ്ഞ്, ആഴമറിഞ്ഞ്, പൊരുളറിഞ്ഞ്, ഇതിൻ്റെ സ്നേഹത്തെ അള അറിഞ്ഞ് എൻ്റെ പ്രിയപ്പെട്ടവരെ നോമ്പെടുക്കാൻ ഒരു ക്ഷണം നമുക്ക് ഈ സന്ധ്യയിൽ ഈശോ തരണം. സ്നേഹത്തോട് പറഞ്ഞേ ഹാലേലുയാ, ഹാലേലുയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
പ്രിയപ്പെട്ടവരെ, ഇത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിത കഷ്ടപ്പാടുകളുടെ ഒരു ലോകം. നമ്മുടെ മനസ്സ് എപ്പോഴും തുറന്നിരിക്കുന്നത് കഷ്ടതകളിലേക്കാണ്. നമ്മുടെ മനസ്സിൻ്റെ ജാലകം നമ്മൾ തുറന്നു വെച്ചിരിക്കുന്നത് ജീവിതത്തിൻ്റെ ദുരിതങ്ങളിലേക്കാണ്. എവിടെ നോക്കിയാലും നമുക്ക് ദ്രോഹമുണ്ടാക്കുന്ന, കഷ്ടതയുണ്ടാക്കുന്ന, കടബാധ്യതയുണ്ടാക്കുന്ന നമ്മുടെ മക്കളുടെ ജീവിതം, മരുമക്കളുടെ ജീവിതം, അങ്ങനെ എല്ലാ ജീവിതവും നമ്മൾ നോക്കുമ്പോൾ എന്തൊരു ദുരിതമായത്. ഇപ്പം ഇങ്ങനെ നമുക്കൊരു കഷ്ടതയുടെ ഒരു ലോകം ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ജാലകം തുറന്നിടുമ്പോഴും ഈ കഷ്ടം ദുഃഖവും കാണാനാ. അതിൻ്റെ കൂട്ടത്തിൽ നോമ്പ് കാലം അമ്പത് ദിവസം അതിനേക്കാളും ദുരിതം പിടിച്ച കഷ്ടപ്പാടിൻ്റെ കാലം. ഹാലേലുയാ. സ്നേഹത്തോടെ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കേണ്ടത് ഇത് ഈ കാലഘട്ടം നമ്മളോട് ആവശ്യപ്പെടുന്ന കഷ്ടപ്പാടുകളെക്കുറിച്ച് ചിന്തിക്കാനല്ല, മറിച്ച് കൊളോസ്യർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നത് പോലെ കൊളോസ്യർ ഒന്ന് പതിനഞ്ചിൽ എന്താ വായിക്കുന്നേ?
അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിരൂപവും എല്ലാ സൃഷ്ടികൾക്കും മുൻപുള്ള ആദ്യജാതനുമാണ്.
അടുത്ത വചനം
കാരണം അവനിൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള ദൃശ്യവും അദൃശ്യവുമായ എല്ലാ വസ്തുക്കളും സൃഷ്ടിക്കപ്പെട്ടു.
രണ്ടാം അധ്യായത്തിന്റെ പതിനഞ്ചാം വാക്യം വായിക്കാം. കൊളോസ്യർ രണ്ട് പതിനഞ്ച്, പതിനാല് പതിനഞ്ച്.
നമുക്ക് ദോഷകരമായി നിന്ന ലിഖിത നിയമങ്ങളെ അവൻ മായ്ച്ചു കളയുകയും അവയെ കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്യുകയും ചെയ്തു. ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരാ നിരായുധമാക്കി. അവൻ കുരിശിൽ അവരുടെ മേൽ വിജയമാഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായി അവഹേളന പാത്രങ്ങളാക്കി.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്നേഹമുള്ളവരെ, കുരിശിന്റെ മരണം, കുരിശിലെ മരണം ബൈബിൾ പഠിപ്പിക്കുന്നത് അത് ആധിപത്യങ്ങളുടെ മേൽ അധികാരങ്ങളുടെ മേലുള്ള യേശുവിൻ്റെ വിജയമാണ്. അതുകൊണ്ടാണ് ഇതിനെ ഗുഡ് ഫ്രൈഡേ എന്ന് വിളിക്കുക. നമ്മൾ ദുഃഖവെള്ളി എന്ന് malayalam ത്തിലാക്കിയെങ്കിലും ഗുഡ് ഫ്രൈഡേ ആണ്. ഇത് മഹത്വത്തിന്റെ കാലയളവാണ്. ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും നമ്മുടെ കാൽ കീഴിലാക്കി ചവിട്ടി മെതിക്കാൻ ദൈവം തിരഞ്ഞെടുത്ത കുരിശു മരണത്തെ ആഘോഷിക്കുക. അതുകൊണ്ടാണ് നിങ്ങൾ മലങ്കര കത്തോലിക്ക സഭയിൽ അല്ലെങ്കിൽ അന്ത്യോക്യൻ ആരാധനാക്രമത്തില് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ദുഃഖവെള്ളിയുടെ ശുശ്രൂഷകളിലെല്ലാം കുരിശിൽ തറയ്ക്കപ്പെടുന്ന ക്രിസ്തുവിനെ കുറിച്ച് പറയുമ്പോൾ അതൊരു മനുഷ്യമുഖമുള്ള ക്രിസ്തുവിനെ കുറിച്ചല്ല പറയുന്നത്, ദൈവത്തെക്കുറിച്ചാണ് പറയുന്നത്. നമ്മൾ പാടാറില്ലേ, ദൈവം ക്രൂശിൽ തൂങ്ങുന്നു, സൃഷ്ടികളവനെ നമിക്കുന്നു. കുരിശിൽ മരിക്കുന്നത് ദൈവമാണ്. ക്രിസ്മസിന് നമ്മൾ പാടി പ്രാർത്ഥിക്കുന്നത് പരിശുദ്ധ അമ്മ ഉണ്ണി ഈശോയെ, ദൈവത്തെ ദൈവത്തെ പാലൂട്ടുന്നു. ദൈവം പാലികയുടെ മടിയിൽ കിടന്നുകൊണ്ട് അവൾ കൊടുക്കുന്ന പാല് കുടിക്കുന്നു ദൈവം. ഈ ദൈവത്തെക്കുറിച്ചും ദൈവത്തിന്റെ മഹത്വത്തെക്കുറിച്ചുമാണ് നമ്മുടെ ലിറ്റർജി മുഴുവനും പറയുന്നത്. ഹല്ലേലൂയ. സന്തോഷത്തോട് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്നേഹത്തോട് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, ദൈവ മഹത്വത്തെ വർണ്ണിക്കുന്ന നമ്മുടെ ലിറ്റർജി. ഇത് ഒരു മെലങ്കോളിക്കായിട്ട് കാണേണ്ട, ദുഃഖം പിടിച്ച കഷ്ടകാലത്തിന്റെ ഒരവസ്ഥയിൽ കാണേണ്ട ഒരു കാലയളവല്ല. ഇത് നമ്മുടെ ഉയർപ്പിനെ കാണേണ്ട, നമ്മുടെ സ്വഭാവത്തിൽ ഒരു വ്യത്യാസം സംഭവിക്കുന്ന, നമ്മുടെ ജീവിതത്തിൽ ഒരു ചക്രവാളം തുറന്നു കിട്ടുന്ന ഒരു കാലയളവാണിത്, നോമ്പുകാലം. ഇത് നമ്മുടെ ജീവിതത്തെ ഒരു പുതിയ നിറത്തിലും ഒരു വർണ്ണത്തിലും മാറ്റിയെടുക്കേണ്ട കാലയളവാണ് ഈ നോമ്പുകാലം. ഞാൻ പറഞ്ഞ ആ കഥ ഞായറാഴ്ച പറഞ്ഞാണ്, എങ്കിലും ഒന്നുകൂടെ പറയാം. ഒരു ഒരു വീട്ടിലെ നോമ്പായതുകൊണ്ട് അപ്പനും അമ്മയും മക്കളും കൊച്ചുമക്കളും ഒക്കെ തീരുമാനിച്ചു, ഈ വർഷം അമ്പത് ദിവസം അച്ചട്ട് നോമ്പാണെന്ന് പറഞ്ഞു. അച്ചട്ട് നോമ്പാണ്, ആരും ഇവിടെ ഇറച്ചി, മീൻ, മുട്ട, പാല്, പാലുൽപ്പന്നങ്ങൾ ഒന്നുമില്ല, അച്ചട്ട് നോമ്പാണെന്ന് പറഞ്ഞു. അപ്പോഴ് ആളുകൾ ശരിയാണ്, നല്ല കാര്യം, അങ്ങനെ നോമ്പെടുത്ത് പ്രാർത്ഥിക്കാനായിട്ട് അവരെല്ലാം തീരുമാനിച്ചു.
അപ്പോഴാണ് ആ വീട്ടിലൊരു പട്ടിയുണ്ട്, നാടൻ പട്ടിയാണ്.
അപ്പോഴാണ് ആ വീട്ടിലൊരു പട്ടിയുണ്ട്, നാടൻ പട്ടിയാണ്.
നാടൻ പട്ടി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇവിടെ അമ്പത് ദിവസം നോമ്പാണ്, ഇവിടെ മീനില്ല, പോയിട്ട് മീനിൻ്റെ ചിറകും വാലും പോലും ഇല്ല, ആകെപ്പാടെ പട്ടിണിയാണ്.
നാടൻ പട്ടി ഒരാഴ്ച മനസ്സിലായി ഇവിടെ അമ്പത് ദിവസം നോമ്പാണ്, ഇവിടെ മീനില്ല, പോയിട്ട് മീനിന്റെ ചെറുതും വാലും പോലും ഇല്ല, ആകെപ്പാടെ പട്ടിണിയാണ്.
നാടൻ പട്ടി ഒരാഴ്ചയൊക്കെ പിടിച്ചു നിന്നു, രണ്ടാഴ്ചയായി, എൻ്റെ കൺട്രോൾ പോയി.
നാടൻ പട്ടി ഒരാഴ്ച പിടിച്ചു, രണ്ടാഴ്ചയായി എന്റെ കൺട്രോൾ പോയി.
അങ്ങനെ നാടൻ പട്ടി അപ്പുറത്തെ വീട്ടിലെ മറിച്ചടുത്തയുടെ വീട്ടിൽ ചെന്ന് മനോഹരമായി ഈ സന്തോഷത്തോട് ചേർത്തി വളർത്തിക്കൊണ്ടിരുന്നൊരു പടക്കോഴിയെ പിടിച്ച് കൊണ്ടുപോയി വാഴപ്പണയിലിട്ട് പൊളിച്ച് റെഡിയാക്കി അതിൻ്റെ ചോരയൊക്കെ നുണഞ്ഞിറക്കിയപ്പോൾ, മാംസമൊക്കെ കഴിച്ചപ്പോൾ പട്ടിക്ക് ഏതാണ്ടൊക്കെ
അങ്ങനെ നാടൻ പട്ടി വീട്ടിൽ ചെന്ന് മനോഹരമായി ഈ സന്തോഷത്തോട് ചേർത്ത് വളർത്തിക്കൊണ്ടിരുന്ന പിടിച്ച് കൊണ്ടുപോയി വാഴപ്പണയിലിട്ട് റെഡിയാക്കി. അതിൻ്റെ ചോരയൊക്കെ നുണഞ്ഞിറക്കിയപ്പോൾ, മാംസമൊക്കെ കഴിച്ചപ്പോൾ ഏതാണ്ടൊക്കെ
അങ്ങനെ അതിൻ്റെ രുചി പറ്റി.
അങ്ങനെ അതിൻ്റെ രുചി പറ്റി.
അങ്ങനെ പട്ടി അങ്ങനെ നാട്ടിലുള്ള വീടുകളിൽ എല്ലാം കയറി ഇറങ്ങി കോഴിയെ പിടിക്കാൻ തുടങ്ങി.
അങ്ങനെ പട്ടി നാട്ടിലുള്ള വീടുകളിൽ എല്ലാം കയറി ഇറങ്ങി കോഴിയെ പിടിക്കാൻ തുടങ്ങി.
നാട്ടുകാർ അവസാനം ഈ ഉണർന്നെഴുന്നേറ്റ് ഈ കള്ളനെ പിടികൂടി, തല്ലിക്കൊന്നു, പട്ടി ചത്തുപോയി.
നാട്ടുകാർ അവസാനം ഈ എഴുന്നേറ്റ് ഈ കള്ളനെ പിടികൂടി, തല്ലിക്കൊന്നു, പട്ടി ചത്തു.
യഥാർത്ഥത്തിൽ ഇങ്ങനെ നോമ്പെടുക്കുന്ന ആളുകളുണ്ട്.
യഥാർത്ഥത്തിൽ ഇങ്ങനെ നോമ്പെടുക്കുന്ന ആളുകൾ വളരെ കഷ്ടപ്പാട്, വളരെ ദുരിതം പിടിച്ച്, വളരെ ഞെരുക്കത്തിൽ ഈ അമ്പത് ദിവസം തീർന്നു കിട്ടിയാൽ മതി.
വളരെ കഷ്ടപ്പാട്, വളരെ ദുരിതം പിടിച്ച്, വളരെ ഞെരുക്കത്തിൽ ഈ അമ്പത് ദിവസം ഒന്ന് തീർന്നു കിട്ടിയാൽ മതി. അങ്ങനെ നോമ്പെടുത്ത അവസാനം നോമ്പിൽ നിന്ന് പുറത്ത് ചാടുന്നവരുണ്ട്, പൂർത്തിയാക്കാത്തവരുണ്ട്.
അങ്ങനെ നോമ്പെടുത്ത അവസാനം നോമ്പിൽ നിന്ന് പുറത്ത് ചാടുന്നവരുണ്ട്, പൂർത്തിയാക്കാത്തവരുണ്ട്.
അവസാനം ഒരു കണക്കിന് അമ്പത് ദിവസം കഴിഞ്ഞ് അവർ ഉയർത്തെഴുന്നേറ്റു എന്ന് നമ്മൾ കരുതും.
അവസാനം ഒരു കണക്കിന് അമ്പത് ദിവസം കഴിഞ്ഞ് അവർ ഉയർത്തെഴുന്നേറ്റെന്ന് നമ്മൾ കരുതും.
പക്ഷേ നാടൻ പട്ടിക്ക് സംഭവിച്ചതുപോലെ പലപ്പോഴും ഉയർത്തെഴുന്നേൽക്കുന്നത് നമ്മളല്ല, നമ്മളിലെ ദുശീലങ്ങളാണ് ഉയർത്തെഴുന്നേൽക്കുന്നത്.
പക്ഷേ നാടൻ പട്ടിക്ക് സംഭവിച്ചതുപോലെ പലപ്പോഴും ഉയർത്തെഴുന്നേൽക്കുന്നത് നമ്മളല്ല, നമ്മളിലെ ദുശീലങ്ങളാണ് ഉയർത്തെഴുന്നേൽക്കുന്നത്.
അമ്പത് ദിവസം കഴിയുമ്പോൾ നമ്മുടെ അവസ്ഥ നോക്കിയാൽ മതി.
അമ്പത് ദിവസം കഴിയുമ്പോൾ നമ്മുടെ അവസ്ഥ നോക്കിയാൽ മതി.
നമ്മളെ നിയന്ത്രിച്ചതും കഷ്ടപ്പാടോടെ പിടിച്ചു നിർത്തിയതും
നമ്മളെ നിയന്ത്രിച്ചതും കഷ്ടപ്പാടോടെ പിടിച്ചു നിർത്തിയതും.
പ്രിയപ്പെട്ടവർ അമ്പത് ദിവസം കഴിയുമ്പോൾ പുറത്തു വരുന്ന നമ്മുടെ ദുശീലങ്ങളായിട്ടായിരിക്കും.
പ്രിയപ്പെട്ടവർ, അമ്പത് ദിവസം കഴിയുമ്പോൾ പുറത്തു വരുന്ന നമ്മുടെ ദുശീലങ്ങളായിട്ട്.
അതുകൊണ്ടാണ് നമ്മുടെ ഒരു സഹോദരൻ അദ്ദേഹം പറഞ്ഞു, അച്ഛാ നാട്ടിലൊക്കെ ഇപ്പോൾ നസ്രാണികൾ നന്നായിട്ടാണ് നോമ്പ് നോക്കുന്നത്.
അതുകൊണ്ടാണ് ഒരു സഹോദരൻ അദ്ദേഹം അച്ഛാ നാട്ടിലൊക്കെ ഇപ്പോൾ നസ്രാണികൾ നന്നായിട്ടാണ് നോമ്പ് നോക്കുന്നത്.
ഞാൻ ചോദിച്ചു, എങ്ങനെ അറിയാം നിനക്കത്?
ഞാൻ ചോദിച്ചു, എങ്ങനെ അറിയാൻ നിനക്കത്?
അവൻ പറഞ്ഞു, അച്ഛാ ഇപ്പോൾ ചിക്കൻ്റെ ബിസിനസ് എല്ലാം തീർന്നെന്ന് പറഞ്ഞു.
പറഞ്ഞു, അച്ഛാ ഇപ്പൊ ചിക്കന്റെ ബിസിനസ് എല്ലാം തീർന്നു, ഈ വർഷത്തെ പോലെ ഇതുവരെ കച്ചവടം മടുപ്പ് തോന്നിയിട്ടില്ല.
ഈ വർഷത്തെ പോലെ ഇതുവരെ കച്ചവടം മടുപ്പ് തോന്നിയിട്ടില്ലെന്ന്. കാരണം എല്ലാ ക്രിസ്ത്യാനികളും ഇപ്പം നന്നായിട്ട് നോമ്പെടുക്കുക.
കാരണം എല്ലാ ക്രിസ്ത്യാനികളും ഇപ്പം നന്നായിട്ട് എന്തെന്ന് അറിഞ്ഞുകൂടാ, എല്ലാവരും ഇപ്പം നന്നായിട്ട് നോമ്പെടുത്ത് പ്രാർത്ഥിക്കുന്നു.
എന്തുണ്ടെന്ന് അറിഞ്ഞുകൂടാ, എല്ലാവരും ഇപ്പം നന്നായിട്ട് നോമ്പെടുത്ത് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നോമ്പെടുത്ത് പ്രാർത്ഥിച്ച അവസാനം നമ്മൾ ഈ ഈസ്റ്ററിൻ്റെ അന്ന് നാം ഉയർത്തെഴുന്നേ നാം തന്നെ ഉയർത്തെഴുന്നേക്കുമോ, അതോ നമ്മിലെ ആ പഴയ ദുശീലങ്ങൾ ഉയർത്തെഴുന്നേൽക്കുമോ എന്നുള്ളതാണ് ചിന്തിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, നോമ്പെടുത്ത് പ്രാർത്ഥിച്ച അവസാനം നമ്മൾ ഈ ഈസ്റ്ററിന്റെ അന്ന് നാം ഉയർത്തെഴുന്നേ നാം തന്നെ ഉയർത്തെഴുന്നേൽക്കുമോ, അതോ നമ്മിലെ ആ പഴയ ദുശീലങ്ങൾ ഉയർത്തെഴുന്നേൽക്കുമോ എന്നുള്ളതാണ്.
അതുകൊണ്ട് ആദ്യമേ നാം മനസ്സിലാക്കേണ്ടത് ഇതൊരു കഷ്ടപ്പാടിൻ്റെ കാലം അല്ല.
അതുകൊണ്ട് ആദ്യമേ നാം മനസ്സിലാക്കേണ്ടത് ഇതൊരു കഷ്ടപ്പാടിന്റെ കാലമല്ല.
ഹല്ലേലൂയ. സ്നേഹത്തോട് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഓരോ ഈസ്റ്റർ കഴിയുമ്പോഴും നമുക്ക് എന്ത് മാറ്റമുണ്ടായി?
ഓരോ ഈസ്റ്റർ കഴിയുമ്പോഴും നമുക്ക് എന്ത് മാറ്റമുണ്ടായി?
നമ്മുടെ ജീവിത ചക്രവാളങ്ങൾ വിശാലമായോ?
നമ്മുടെ ജീവിത ചക്രവാളങ്ങൾ വിശാലമായോ?
അതുകൊണ്ടാണ് ഏശയ്യായുടെ പുസ്തകം അമ്പത്തിയെട്ടാം അധ്യായം മൂന്നാം വാക്യത്തില് ദൈവത്തിന്റെ ആത്മാവ് ഇങ്ങനെ പറയാണ്, ഞങ്ങൾ എന്തിനു ഉപവസി അമ്പത്തിയെട്ടാം ഏശയ്യ അമ്പത്തിയെട്ടിന്റെ മൂന്നാം വാക്യം വായിക്കുന്നു.
ഞങ്ങൾ എന്തിന് ഉപവസിച്ചു? അങ്ങ് കാണുന്നില്ലല്ലോ.
ദൈവത്തോട് ഈ ദൈവമക്കൾ ചോദിക്കുക, കർത്താവേ, ഞങ്ങൾ എന്തിനാ ഉപവസിച്ചത്? ഇത് മനുഷ്യരെ കാണിക്കാനല്ല, അങ്ങനെ ഒരു ഉപവാസം അവർക്കില്ല. അവർ പറയാണ്, ദൈവമേ നിന്നെ കാണിക്കാനാ ഞങ്ങൾ ഉപവസിക്കുന്നത്, നീ കാണണം. എന്നിട്ട് അവർ ചോദിക്കുകയാണ്, ദൈവമേ നീ കാണുന്നില്ലേ, ഞങ്ങൾ ഈ ഉപവസിക്കുന്നത് നീ കാണുന്നില്ലേ? അടുത്ത വചനം.
ഞങ്ങൾ എന്തിന് ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തി?
ആ
അങ്ങ് അത് ശ്രദ്ധിക്കുന്നില്ലല്ലോ.
ആ
എന്നാൽ ഉപവസിക്കുമ്പോൾ നിങ്ങൾ സ്വന്തം സുഖമാണ് തേടുന്നത്.
അതായത് ഈ ഉപവാസത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഇത്തരം ഒരു ഉപവാസമല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ഈ ഉപവാസമൊക്കെ നടക്കുമ്പോൾ തന്നെ നമ്മുടെ ഇന്റൻഷൻ ഓഫ് the heart, നമ്മൾ നമ്മളിങ്ങനെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചെയ്ത് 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 പോകും. കൃത്യമായിട്ട് ഉപവാസം, prarthana, പള്ളി വരും, നമ്മുടെ അനുഷ്ഠാനങ്ങളും ക്രിയകളും എല്ലാം നന്നായിട്ട് നടത്തും. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ പാരലലായിട്ടൊരു ജീവിതമുണ്ട്. നമ്മുടെ സ്വഭാവം ഒരിക്കലും മാറുന്നില്ല. ചിലരോട് ഇപ്പോഴും നമുക്ക് മിണ്ടാൻ പറ്റുന്നില്ല, തർക്കവും കലഹവും ഉണ്ട്. നമ്മൾ ചില കാര്യങ്ങൾ വരുമ്പോൾ അറിയാതെ നമ്മിലെ ആസക്തികളുണ്ടാകും. ഒരിക്കലും ഒരു മനുഷ്യനിങ്ങനെ നടന്നു പോവുക, ഒരു നൂറ് രൂപ കിടക്കുന്നു. ഉടനെ അവനിലെ ദൈവിക ചിന്ത ഉണർന്നു. അവൻ പറഞ്ഞു, ഈ നൂറ് രൂപ എടുക്കാൻ പാടില്ല, എൻ്റെ അല്ല. നൂറ് രൂപ എൻ്റെ ആണോ ജോണേ? അല്ല, എടുക്കാൻ പാടില്ല, എടുക്കുന്നത് തെറ്റാണ്, വല്ലവൻ്റെയും പൈസയാണ്. അവനിങ്ങനെ വീണ്ടും നടന്ന് നടന്നു പോയപ്പോൾ ദാ കിടക്കുന്ന ഒരു അഞ്ഞൂറ് രൂപ. എത്ര? അഞ്ഞൂറ്. അപ്പോഴും അവനിലെ ദൈവാത്മാവ് പറഞ്ഞു, എടുക്കാൻ പാടില്ല, എൻ്റെ അല്ല, ഇത് പാവപ്പെട്ട മനുഷ്യൻ്റെയാ, അവൻ റേഷൻ വാങ്ങിക്കാൻ വെച്ചിട്ടായിരിക്കും, എടുക്കരുത്, ആകെപ്പാടെയുള്ളവൻ്റെ വരുമാനം. വീണ്ടും കുറേ അങ്ങോട്ട് നടന്നപ്പോഴാണ് അഞ്ഞൂറ് രൂപ അടുത്ത ഒരു കെട്ട് കിടക്കുന്നത്, ഒരു കെട്ട് അഞ്ഞൂറ് രൂപയുടെ നോട്ട്. ഉടനെ അയാൾ ചിന്തിച്ചു, ഇത് ദൈവമായിട്ട് എൻ്റെ കൈ കൊണ്ട് തന്നായിരിക്കാനേ സാധ്യതയുള്ളൂ. മാത്രമല്ല, ഇത് വേറെ വല്ല കള്ളുകുടിയൻ്റെ കിട്ടിയാലോ, അവൻ ഇത് കൊണ്ടുപോയി മുഴുവൻ കുടിയനാകും, വീട്ടിൽ ചെന്ന് പിള്ളേരെയൊക്കെ എടുത്തിട്ടിടിക്കും, തിന്മയാകും അത്. അതുകൊണ്ട് ഞാനിതെടുത്ത് ഉപയോഗിക്കണം. നോക്കിയേ, അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടന്ന ആ ചിന്ത ചില സാഹചര്യങ്ങളിൽ മാറി. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉള്ളിലെ ദുശീലങ്ങളും നമ്മുടെ ഉള്ളിലെ ഉള്ളിലെ അടിമത്തങ്ങളും നാം ഇങ്ങനെ കൊണ്ടു നടക്കുന്ന ആസക്തികളുമൊക്കെ തരം കിട്ടുമ്പോൾ പുറത്ത് ചാടാൻ വേണ്ടിയിട്ട് അവസരമുണ്ടാകുന്നെങ്കിൽ നാം അനുഷ്ഠിക്കുന്ന ഈ ഉപവാസങ്ങൾക്ക് വല്ല കാര്യമുണ്ട്. അതുകൊണ്ടാണ് ആറ് അഞ്ചാമത്തെ വാക്യം ഒന്ന് വായിക്കാമോ? ദൈവം ചോദിക്കുകയാണ്,
ഇത്തരം ഉപവാസമാണോ ഞാൻ ആഗ്രഹിക്കുന്നത്? ഒരു ദിവസത്തേക്ക് ഒരുവനെ എളിമപ്പെടുത്തുന്ന ഉപവാസം.
നമ്മളോടാണുമ്പോൾ കർത്താവ് ചോദിക്കുന്നത് നാൽപ്പത് ദിവസത്തേക്ക് ഒരുവനെ എളിമപ്പെടുത്തുന്ന ഉപവാസം, ഇതാണോ ഞാൻ ആഗ്രഹിക്കുന്നത്? നാൽപ്പത് ദിവസം കഴിയുമ്പോൾ, ഈസ്റ്റർ കഴിയുമ്പോൾ എന്താ നിന്റെ അവസ്ഥ? പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ നമ്മൾ ഒരു ഒരു സ്വഭാവത്തിന് വ്യത്യാസം വരുത്താത്ത അനുഷ്ഠാനങ്ങളെ ദൈവം ഒരിക്കലും വിലമതിക്കില്ല. അതുകൊണ്ട് ഈ നോമ്പ് ഒരു കഷ്ടകാലമായി മാറ്റാതെ, കുറെ നാളത്തെ ചില അനുഷ്ഠാനങ്ങളിൽ നമ്മൾ ഞെരുങ്ങി ജീവിക്കാതെ, ഇതിൻ്റെ മഹത്വം ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും കുരിശിൽ നിരായുധമാക്കിയ യേശുക്രിസ്തുവിൻ്റെ വിജയമാണ് ഈ കാലഘട്ടത്തിൽ നാം ആഘോഷിക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ എന്നിലെ അടിമത്തങ്ങളെയും ആധിപത്യങ്ങളെയും എന്നിൽ പിശാച് വലക്കണി വെച്ച് വിരിച്ചു പിടിച്ചിരിക്കുന്ന എൻ്റെ ജീവിത ചിന്തകളെ പൊട്ടിച്ചെറിയുന്ന ഒരു മഹത്വത്തിന്റെ കാലം. നമുക്ക് ഈരടികളൊന്ന് പാടി നമുക്ക് നമുക്ക് ഒന്ന് പ്രാർത്ഥിച്ചാലോ, അല്ലേ? ജോൺ വരുമ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട്. അതായത് എൻ്റെ പിതാവ് എനിക്ക് തരാൻ ആഗ്രഹിക്കുന്ന ഒരു നല്ല കാലമാണിത്. ഈ കാലഘട്ടത്തിൽ കുറേ അനുഷ്ഠാനങ്ങൾക്കപ്പുറത്തേക്ക് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു ജീവിത ചക്രവാളങ്ങൾ വിശാലമാക്കുന്ന, സ്വന്തക്കാരിൽ നിന്നൊഴിഞ്ഞു മാറാത്തൊരു സ്വഭാവമുള്ള, വിശക്കുന്നവനുമായി ആഹാരം പങ്കിടുന്ന സ്വഭാവമുള്ള, വീടില്ലാത്തവന് എന്നെ വീട്ടിൽ സ്വീകരിക്കുന്ന സ്വഭാവമുള്ള, നഗ്നനെ ഉടുപ്പിക്കുന്ന സ്വഭാവമുള്ള, മറ്റുള്ളവരെ സ്നേഹിക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന, അവരെ നോക്കിയൊന്ന് പുഞ്ചിരിക്കാൻ പറ്റുന്ന, എൻ്റെ ജീവിത ചക്രവാളങ്ങളെ കുറെ കൂടി നിറമുള്ളതാക്കുന്ന ഒരു കാലയളവാണിത്. സ്നേഹത്തിൻ്റെ കാലമാണ് ഇത്. മനസ്സ് തുറന്ന് പുഞ്ചിരിക്കേണ്ട കാലമാണ് ഇത്. ഹൃദയത്തിൽ ആനന്ദം ഉൾക്കൊള്ളേണ്ട കാലം. കാരണം നമ്മുടെ കർത്താവ് കുരിശിൽ മരിച്ച് നമുക്ക് നേടിത്തന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട്. ഇത് നമ്മൾ അനുഭവിക്കണം. ഇതനുഭവിക്കാതെ നമ്മൾ ഈ ഞെരുങ്ങി പിടിച്ച് മസിൽ പിടിച്ച് നമ്മളിങ്ങനെ എന്തോ കാര്യം, ഒരു കാലഘട്ടം നമ്മളോട് എന്തോ കഷ്ടപ്പാട് ആവശ്യപ്പെടുന്നു. നമ്മളെല്ലാവരും കൂടെ ആ കഷ്ടപ്പാട് സഹിക്കുന്നു. ചിലർ കുരിശുമല കയറുന്നു. അവിടെ വലിയ ആഞ്ഞിലിത്തടിയും വലിയ പ്ലാവിൻ്റെ തടിയൊക്കെ വെട്ടിക്കയറി കുരിശുണ്ടാക്കി കഷ്ടപ്പെട്ട് അതും വലിച്ചുകൊണ്ട് മലയാറ്റൂർ മലയുടെ മണ്ടയ്ക്ക് കയറി അതുകൊണ്ട് സ്ഥാപിക്കുന്നു. അങ്ങനെ ദുരിതം പിടിച്ച ജീവിതം അങ്ങനായി നമ്മളിതിനെ ഒരു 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 വല്ലാത്ത അവസ്ഥയിൽ എത്തിച്ചു വച്ചിരിക്കുക. അതല്ല ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന ജീവിതം. വിശ്വസിക്കുന്നവർ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സന്തോഷത്തോടെ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രണ്ടാമത്, ഈ നോമ്പുകാലം നിഷ്ഠകളുടെ കാലമല്ല എന്ന് പറഞ്ഞാൽ അതിനകത്ത് നിഷ്ഠകളും അനുഷ്ഠാനങ്ങളൊക്കെ ഉണ്ട്, പ്രാർത്ഥനയുണ്ട്, ഉപവാസമുണ്ട്, അതിനകത്ത് നമുക്ക് ഈ പറഞ്ഞതുപോലെ കാര്യം കുരിശിൻ്റെ വഴിയൊക്കെ ഉണ്ട്.
നോമ്പുകാലം കാലമല്ല എന്ന് പറഞ്ഞാൽ അനുഷ്ഠാനങ്ങളൊക്കെ ഉണ്ട്, പ്രാർത്ഥനയുണ്ട്, ഉപവാസമുണ്ട്, അതിനകത്ത് പറഞ്ഞതുപോലെ കാര്യം വഴിയൊക്കെ.
പക്ഷേ ആ കാലഘട്ടത്തിൽ നാം മനസ്സിലാക്കേണ്ടത്, ഇതെല്ലാം അനുഷ്ഠിച്ച് കഴിയുമ്പോൾ നമുക്ക് സ്വർഗം കിട്ടും എന്നൊരു ചിന്തയിൽ കഴിയുന്ന ആൾക്കാരുണ്ട്.
പക്ഷേ ആ കാലഘട്ടത്തിൽ നാം മനസ്സിലാക്കേണ്ടത്, ഇതെല്ലാം അനുഷ്ഠിച്ച് കഴിയുമ്പോൾ നമുക്ക് സ്വർഗം കിട്ടും എന്നൊരു ചിന്തയിലായി കഴിയുന്ന ആൾക്കാരുണ്ട്.
ശ്രദ്ധിക്കണേ, അങ്ങനെ ചിന്തിച്ച് ജീവിതത്തിൻ്റെ അവസാനം വരെ
ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. അങ്ങനെ ചിന്തിച്ച് ജീവിതത്തിന്റെ അവസാനം വരെ
പ്രിയപ്പെട്ടവരെ, നമ്മളിങ്ങനെ നമ്മൾ നോമ്പെടുത്ത് ഉപവസിച്ച് പ്രാർത്ഥിച്ച് അച്ചട്ടായിട്ട് ഭക്ഷണത്തിൽ വർജന, പ്രാർത്ഥനയിൽ കൃത്യനിഷ്ഠ, ഉപവാസം, പള്ളിക്ക് കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുത്ത്, അങ്ങനെ എല്ലാം കൃത്യമായിട്ട് ചെയ്ത് നമ്മളിങ്ങനെ ഒരു വളരെ വളരെ അനുഷ്ഠാനം ചെയ്ത്, ശ്രദ്ധിക്കണേ, നമ്മളങ്ങ് മരിച്ചു കഴിയുമ്പോൾ ഈ ചെയ്തതിനെല്ലാം ഫലമായിട്ട് സ്വർഗം കിട്ടുമെന്ന് കരുതി ജീവിക്കുന്ന ആളുകൾ.
പ്രിയപ്പെട്ടവരെ, നമ്മളിങ്ങനെ നമ്മൾ നോമ്പെടുത്ത് ഉപവസിച്ച് പ്രാർത്ഥിച്ച് അച്ചട്ടായിട്ട് ഭക്ഷണത്തിൽ വർജന, പ്രാർത്ഥനയിൽ കൃത്യനിഷ്ഠ, ഉപവാസം, പള്ളിക്ക് കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുത്ത്, എല്ലാം കൃത്യമായിട്ട് ചെയ്ത് നമ്മളിങ്ങനെ വളരെ ചെയ്ത്, ശ്രദ്ധിക്കണേ, നമ്മളങ്ങ് മരിച്ചു കഴിയുമ്പോൾ ഈ ചെയ്തതിനെല്ലാം ഫലമായിട്ട് സ്വർഗം കിട്ടുമെന്ന് കരുതി ജീവിക്കുന്ന ആളുകൾ.
ശ്രദ്ധിക്കണേ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ആളുകൾക്ക് ഞാൻ പറഞ്ഞതുപോലെ അവരുടെ വേറൊരു ജീവിതമുണ്ട്.
ശ്രദ്ധിക്കണേ പ്രിയപ്പെട്ടവരെ, ഈ ആളുകൾക്ക് പറഞ്ഞതുപോലെ അവരുടെ വേറൊരു ജീവിതമുണ്ട്.
ആ ജീവിതവുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ആ ജീവിതവുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
എന്ന് പറഞ്ഞാൽ
എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ അവരുടെ ജീവിതത്തിന്റെ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്.
അവരുടെ ജീവിതത്തിൻ്റെ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. മാതാപിതാക്കളോടുള്ള കടമ, വീട്ടിൽ ബന്ധപ്പെട്ടവരോടുള്ള കടമ, സ്വന്തം ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിൻ്റെ ശ്രദ്ധ, ഇങ്ങനെ സ്വന്തം ജീവിതത്തിൽ ഈ അനുഷ്ഠാനങ്ങളും ഈ സ്വർഗചിന്തയൊന്നുമില്ല.
മാതാപിതാക്കളോടുള്ള കടമ, വീട്ടിൽ ബന്ധപ്പെട്ടവരോടുള്ള കടമ, സ്വന്തം ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിന്റെ ശ്രദ്ധ, ഇങ്ങനെ ഇങ്ങനെ സ്വന്തം ജീവിതത്തിൽ ഈ അനുഷ്ഠാനങ്ങളോ ഈ സ്വർഗചിന്തയൊന്നുമില്ല.
അത് വേറൊരു വഴിക്കൂടെ പാരലായിട്ട് അങ്ങനെ അങ്ങ് യാത്ര ചെയ്യും.
അത് വേറൊരു വഴിക്കൂടെ പാരലായിട്ട് അങ്ങനെ യാത്ര ചെയ്യും.
പള്ളി വരും, കുമ്പസാരിക്കും, കുർബാന സ്വീകരിക്കും, അനുഷ്ഠാനങ്ങളെല്ലാം ചെയ്യും.
പള്ളി വരും, കുമ്പസാരിക്കും, കുർബാന സ്വീകരിക്കും, അനുഷ്ഠാനങ്ങളെല്ലാം ചെയ്യും.
പക്ഷെ അവരുടെ വ്യക്തിപരമായ ജീവിതത്തെ അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളുടെ ഒരു ലോകമുണ്ട്.
പക്ഷെ അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളുടെ ഒരു ലോകം.
സ്വന്തം ജീവിതവുമായിട്ട് യാതൊരു ബന്ധമില്ലാതെ എല്ലാ അനുഷ്ഠാനങ്ങളും നിർവഹിച്ച് ജീവിച്ചാൽ പ്രിയപ്പെട്ടവരെ, അത് കഴിഞ്ഞാൽ മരിച്ച് സ്വർഗം കിട്ടുമെന്ന് വെറുതെ ചിന്തിക്കാം.
സ്വന്തം ജീവിതവുമായിട്ട് യാതൊരു ബന്ധമില്ലാതെ എല്ലാ അനുഷ്ഠാനങ്ങളും നിർവഹിച്ച് ജീവിച്ചാൽ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞാൽ മരിച്ച് സ്വർഗം വെറുതെ ചിന്തിക്കാം.
ബൈബിൾ അതല്ല പഠിപ്പിക്കുന്നേ,
ബൈബിൾ അതല്ല പഠിപ്പിക്കുന്നത്,
ഈശോ അതല്ല പഠിപ്പിക്കുന്നേ.
ഈശോ അതല്ല പഠിപ്പിക്കുന്നത്.
നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ പേഴ്സണൽ ലൈഫ്, നമ്മളുടെ വ്യക്തിപരമായ ജീവിതം, വ്യക്തിപരമായ ഉത്തരവാദിത്വം, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ, എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന നിങ്ങൾ, നിങ്ങളോടുള്ള എൻ്റെ ബന്ധത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവം ദൈവം ഒരു മാർക്കിടുന്നുണ്ട്.
പേഴ്സണൽ ലൈഫ്, വ്യക്തിപരമായ ജീവിതം, വ്യക്തിപരമായ ഉത്തരവാദിത്വം, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ, എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന നിങ്ങൾ, നിങ്ങളോടുള്ള എന്റെ ബന്ധത്തിന്റെ പ്രിയപ്പെട്ടവരെ, ദൈവം ദൈവം ഒരു മാർക്കിടുന്നുണ്ട്.
അതിന് ഞാൻ അനുഷ്ഠിക്കുന്ന പ്രാർത്ഥനകൾ ഉപവാസങ്ങളുമായിട്ട് ബന്ധമില്ലാതെ, കണക്ഷൻ ഇല്ലാതെ, അത് പാരലായിട്ട് എങ്ങും ഒരിക്കൽ പോലും കൂട്ടിമുട്ടാതെ പോകുന്ന ഒരു ജീവിതമാണെങ്കിൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ സ്വർഗത്തിലെത്തുമെന്ന് കരുതുന്നത് ശുദ്ധ ഭോഷതരമാണ്.
അതിന് ഞാൻ അനുഷ്ഠിക്കുന്ന പ്രാർത്ഥന ഉപവാസങ്ങളുമായിട്ട് ബന്ധമില്ല, കണക്ഷനില്ലാതെ, അത് പാരലായിട്ട് ഒരിക്കൽ പോലും കൂട്ടിമുട്ടാതെ പോകുന്ന ഒരു ജീവിതമാണെങ്കിൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ സ്വർഗത്തിൽ എത്തുമെന്ന് കരുതുന്നത് ശുദ്ധ ഭോഷതരമാണ്.
വിശ്വസിച്ചെന്ന് പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഞാനൊരു വചനം നിങ്ങളെ പഠിപ്പിക്കാം. ചില ആളുകളുണ്ട്, സ്വന്തക്കാരുടെ കാര്യം നോക്കത്തില്ല, സഹോദരങ്ങൾ ദാരിദ്ര്യത്തിൽ കഴിയുക തിരിഞ്ഞു നോക്കത്തില്ല. ചിലരുണ്ട് മാതാപിതാക്കൾ ഒരു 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 പത്രം വെള്ളം കൊടുക്കുക വലിയ വിഷയം, ഒന്ന് നോക്കി ചിരിച്ചിട്ട് എത്ര നാളായി, ഒന്ന് പ്രോത്സാഹിപ്പിച്ചിട്ട് എത്ര, നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അടി കൊള്ളായിരുന്നടി എന്നൊന്ന് പറഞ്ഞിട്ട് എത്ര നാളായി. ഈ മനുഷ്യൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അധ്വാനിച്ചിട്ട് വരിക, അല്ലെങ്കിൽ പണം ഉണ്ടാക്കുക വീട്ടിൽ, പക്ഷേ ഒരു നല്ല വാക്ക്, ചേട്ടാ ചേട്ടൻ എന്തുമാത്രം കഷ്ടപ്പെടുന്നു പിള്ളേരെ വളർന്നു, ഒരാശ്വാസം, ഒരു പ്രോത്സാഹനം ഇല്ല. ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ടവർ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തെ നമ്മൾ ഇതൊന്നും ചെയ്യാതെ കുറേ കുമ്പസാരിച്ച്, കുറേ കുർബാനകൾ കണ്ട്, കുറേ പ്രാർത്ഥനകൾ കൂടി ഉപവസിച്ച് അമ്പത് ദിവസം അച്ചടി നോമ്പെടുത്ത് ജീവിച്ചിട്ട് കരുതരുത് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ സ്വർഗത്തിലെത്തുമെന്ന്. ഒന്ന് തിമോത്തിയോസ് അഞ്ചിൻ്റെ എട്ടാം വാക്യം നമ്മൾ മനപ്പാടമാക്കേണ്ട ഒരു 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 വചനമാണ്. ഞാനത് വളരെ ചിലർക്കൊക്കെ കൂടെ കൂടെ പറഞ്ഞു കൊടുക്കാറുള്ള ഒരു വചനം. ഒന്ന് തിമോത്തിയോസ് അഞ്ചിന്റെ എട്ട്, ദൈവത്തിന്റെ വചനം, പുതിയ നിയമത്തിലെ ഒരു വചനമാണ്, ശ്രദ്ധയോടെ കേൾക്കണം. ഒന്ന് തിമോത്തിയോസ് അഞ്ചിന്റെ എട്ട്,
ഒരുവൻ തന്റെ സ്വന്തക്കാരുടെയും
ഒരുവൻ തൻ്റെ സ്വന്തക്കാരുടെയും
പ്രത്യേകിച്ച് തന്റെ കുടുംബത്തിന്റെയും
പ്രത്യേകിച്ച് തൻ്റെ കുടുംബത്തിൻ്റെയും
ആവശ്യങ്ങൾ നിറവേറ്റുന്നില്ലെങ്കിൽ അവൻ വിശ്വാസം ത്യജിച്ചവനും അവിശ്വാസിയേക്കാൾ ഹീനനുമാണ്.
ആ ജോണെ ശ്രദ്ധിക്കണം, ഇത് വലിയൊരു വചനം. ഉദാഹരണത്തിന് ജോണ്, ജോണിനെ കുറിച്ചാണ് പറയുന്നത് വെച്ചാൽ ഒരുവൻ is equal to John, Mister John. John തൻ്റെ സ്വന്തക്കാരുടെയും എന്ന് പറഞ്ഞാൽ വീട്ടിൽ അമ്മച്ചി, ചാച്ചൻ, പപ്പ, അമ്മ, മേഘ, എല്ലാവരും എല്ലാവരും സ്വന്തക്കാരുടെയും പ്രത്യേകിച്ച് തൻ്റെ കുടുംബത്തിൻ്റെയും ആവശ്യങ്ങൾ നിറവേറ്റുന്നില്ലെങ്കിൽ, കാരണം അമ്മച്ചി പറയും, മോനെ എടാ പോയിട്ട് ഒരു കിലോ പഞ്ചസാര വാങ്ങിച്ചോണ്ട് പോടാ. ആ ഇപ്പോഴാണോ അമ്മ ഇതൊക്കെ പറയണ്ടേ, നാളെ ആട്ടെ. ഒരുവൻ തൻ്റെ കുടുംബക്കാരുടെ സ്വന്തക്കാരുടെയും പ്രത്യേകിച്ച് തൻ്റെ കുടുംബത്തിൻ്റെയും ആവശ്യങ്ങൾ നിറവേറ്റുന്നില്ലെങ്കിൽ അവനെക്കുറിച്ച് ബൈബിൾ വിളിക്കുന്നത് എന്താണെന്നറിയാമോ? അവനിനി എത്ര കുർബാനയ്ക്ക് ധൂപക്കുറ്റി വീശിയാലും, എത്ര കുർബാന കണ്ടാലും, എത്ര പ്രാർത്ഥിച്ചാലും അവനെക്കുറിച്ച് ബൈബിൾ പറയുന്നത് വിശ്വാസം ത്യജിച്ചവൻ.